മത്സ്യബന്ധനത്തിനായി പോകുന്ന തൊഴിലാളികളുടെ വിവരങ്ങൾ സൂക്ഷിക്കാതെ ബോട്ടുടമകൾ. കടലിൽ അപകടമുണ്ടായാൽ പേരുവിവരങ്ങളില്ലാത്തതിനാൽ തൊഴിലാളികളെ തിരിച്ചറിയാനും പ്രയാസമാണ്. കഴിഞ്ഞ ദിവസം ബേപ്പൂരിൽ നിന്ന് പോയ ബോട്ടിലെ അപകടത്തിൽപ്പെട്ട തൊഴിലാളിയെ ഏറെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്.
മീൻ പിടിക്കാനായി കടലിൽ പോകുന്ന തൊഴിലാളികളുടെ പേര് വിവരങ്ങൾ ബോട്ടുടമ കൃത്യമായി സൂക്ഷിക്കണമെന്ന് പലതവണ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പും കോസ്റ്റൽ പോലീസും ഇക്കാര്യം ഇടയ്ക്ക് ഓർമ്മിപ്പിക്കാറുമുണ്ട്. പക്ഷേ ആരും ഇത് പാലിക്കുന്നില്ല. സ്വന്തം ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്ന തൊഴിലാളികളെ ബോട്ടുടമയ്ക്ക് പോലും അറിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതിഥി തൊഴിലാളികളാണ് മീൻ പിടിക്കാൻ പോകുന്നവരിലേറെയും.
ഇപ്പോൾ ബോട്ട് പോകുന്ന സമയത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു 15 പേരോ 10 പേരോ തലേന്ന് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം പോകുമ്പോഴൊരു 10 പേരായിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ആളുകളെ നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ബോട്ട് പോകുന്ന സ്രാങ്ക് ഹാർബറിൽ അന്വേഷിച്ചിട്ട് ആ സമയത്ത് ബോട്ടിൽ പോകാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അതിന് പറ്റിയ മൂന്നോ നാലോ ആളുകളെ അന്നേരം ബോട്ടിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ആധാർ കാർഡ് നോക്കുക, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ അത് പിന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഇതാണ്. അത് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ആധാർ കാർഡ് വേണം അന്നേരം കയറ്റാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഫിഷിങ്ങിന് പോകാന്നുള്ളത് കൊണ്ടാണ് ഈ ഫിഷിംഗ് ഹാർബറിൽ തന്നെ ഒരു എന്തെങ്കിലും ഒരു ഈ ടോൾ ബൂത്തുമാതിരിയുള്ള ഒരു ഇതുണ്ടാക്കിയിട്ട് ബോട്ട് പോകുന്ന സമയത്ത് മറ്റു സ്ഥലത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ രാമേശ്വരമൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഫിഷിങ്ങിന് പോകുന്ന സമയത്തും വരുന്ന സമയത്തും അവിടെ എൻട്രി ചെയ്യണം. അതുമാതിരിയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമ്മളെ പിന്നെ കേരളത്തിലും അത് ബേപ്പൂരായാലും ശരി കേരളത്തിൽ മൊത്തം അങ്ങനെയുള്ളൊരു സംവിധാനം വേണമെങ്കിൽ ഏർപ്പെടുത്തിയാൽ കുറേ കൂടെ അത് ഫലവത്തായിരിക്കും.
ബോട്ടിൽ പോകുന്ന തൊഴിലാളികളുടെ കയ്യിൽ ആധാർ കാർഡ് നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Reporter, Kozhikode.